കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏതു മകനെയും തല്ലുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം. നമ്മുടെ ദൈവത്തിന് അനുഗ്രഹിക്കുന്ന ഒരു കരവും ശിക്ഷിക്കുന്ന മറ്റൊരു കരവുമുണ്ട്. അങ്ങനെ രണ്ട് കരങ്ങൾ കൊണ്ടാണ് ദൈവം താൻ സ്നേഹിക്കുന്നവരെ പരിപാലിക്കുന്നത്. ക്രിസ്തീയ ജീവിതം ഒരു ക്ലോക്കിന്റെ ഡയൽ പോലെയാണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും കടന്നു പോകുന്ന ദൈവിക കരങ്ങൾ ക്ലോക്കിലെ രണ്ട് സൂചികൾ പോലെയാകുന്നു. ഈ സൂചികൾക്ക് തുല്യമായി ഒന്ന് ശിക്ഷണത്തിന്റെ ചെറിയ കരവും മറ്റേത് ദയയുടെ വലിയ കരവും നിൽക്കുന്നു. ആ ശിക്ഷണത്തിന്റെ കരം സാവധാനത്തിൽ നാം വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി വളരെ നിശ്ചയത്തോടുകൂടെ നമ്മെ കടന്നു പോകുന്നു. എന്നാൽ ദയയുടെ കരങ്ങൾ വീണ്ടും വീണ്ടും നമ്മെ കടന്നു പോവുകയും ഓരോ ശിക്ഷണ നടപടിക്കും 12 മടങ്ങ് വീതം അനുഗ്രഹങ്ങൾ തരികയും ചെയ്യുന്നു. എല്ലാ ക്രിസ്തു വിശ്വാസികളും ദൈവിക നിയന്ത്രണത്തിന് കീഴിലായിരിക്കണമെന്ന് ഇത് നമ്മെ സൂചിപ്പിക്കുന്നു. നാം വിശുദ്ധീകരണം എന്ന പ്രക്രിയയിൽ കൂടി കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ആരുടെയും നിത്യത നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ്. അതിനായി തന്റെ പുത്രനോട് നാം അനുരൂപരാകുവാൻ ദൈവം ആഗ്രഹിക്കുകയും നമ്മെ ശിക്ഷണ വിധേയരാക്കേണ്ടതായും വരുന്നു. ഈ പ്രക്രിയ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമല്ല. ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്രേ എന്ന് തോന്നും. പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും എന്ന് എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഈ ശിക്ഷണ നടപടിയിൽ ദൈവത്തിന്റെ ക്രൂരതയല്ല, പിന്നെയോ തന്റെ സ്നേഹത്തെയാണ് നാം ദർശിക്കേണ്ടത്. ശിക്ഷണത്തിന്റെ കരം സാവധാനത്തിൽ നീങ്ങുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്തു വരുന്ന മറ്റേ കരമാണ് ദയയുടെയും കരുണയുടെയും കരമെന്നുള്ളത് എത്ര ആനന്ദകരമാണ്. ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കായി ശിക്ഷണത്തിന്റെ കരവും കരുണയുടെ കരവും ഒരുപോലെ പ്രവർത്തിക്കുന്നു. ഇവിടെ നമുക്ക് ശാന്തരായി അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കാം. Have a blessed day.